ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നോമ്പുതുറ സമയത്ത് സ്നാക്കായിട്ട് ഉണ്ടാക്കുന്നത് സമൂസ ഷീറ്റ് വെച്ച്. സാധാരണ നമ്മൾ സമൂസയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ സമൂസ ഷീറ്റ് വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മസാല കൂട്ടി വെക്കാം, എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഞാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു സവോളയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഈ സവോള ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. അതും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നോമ്പായതുകൊണ്ട് പിന്നെ നമുക്ക് നല്ല തിരക്കല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ചെയ്യും ചെയ്ത് കഴിയണം. ചിക്കൻ ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനായിട്ട് വരുമ്പോഴത്തേന് നമുക്ക് സവോള ഇവിടെ വഴറ്റിയെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് സവോള, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി സവോളയും വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് തക്കാളി, ഒരു പകുതി തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ കുറേശ്ശെ പൊടികളിട്ട്, എല്ലാ പൊടികളും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയുടെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം മാത്രം. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു മുട്ട ഞാൻ ചിക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ലൈക്കും കമൻറ്റും എന്തായാലും നിങ്ങൾ മറക്കരുത്. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഈ പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ചിപ്പു ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. മുട്ടയിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മറന്നു പോയതാണ് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു സമൂസ ഷീറ്റ് എടുത്തിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അതെടുത്തിട്ട് നമ്മുടെ എഗ്ഗിലൊന്ന് മുക്കിയെടുക്കാം. എല്ലാ സമൂസ ഷീറ്റും ഇതേപോലെ വെള്ളത്തിലൊന്ന് മുക്കി, ഇളം ചൂടുവെള്ളത്തിൽ കേട്ടോ. എന്നിട്ട് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഇതിലേക്ക് ഈ പാനിലേക്ക് വെക്കാം. നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. എന്നും സമൂസ ഷീറ്റ് കൊണ്ട് നമ്മൾ സമൂസ എല്ലാം ഉണ്ടാക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഇതുപോലെ സമൂസ ഷീറ്റ് എല്ലാം ഈ പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിലേക്കാണ് ഇനി ഫില്ലിങ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ വീണ്ടും സമൂസ ഷീറ്റ് നമുക്ക് ഇതിൻ്റെ മേലേക്ക് വെക്കാം. ഇത് ഫുള്ളായിട്ട് സമൂസ ഷീറ്റ് കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇനി ഇത് മൂടി വെക്കാം. ഇത് സിമ്മിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. നമുക്ക് തുറന്ന് നോക്കിയിട്ടുണ്ട്, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിയില കുറച്ച് മേലെ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നോമ്പ് സമയത്ത് നമുക്ക് ഒരു പുതിയൊരു ഐറ്റമായിട്ട് കേട്ടോ സമൂസ ഷീറ്റ് കൊണ്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇത് ഞാൻ രണ്ട് ലെയറാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ മൂന്ന് ലെയർ വേണമെങ്കിൽ അങ്ങനെ മൂന്ന് ലെയറായിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.